രക്ഷകൻ യേശുവിൻ സന്നിധിയിൽ മഹത്വരാജനായി നിന്നിലേക്കുന്നവൻ എഴുന്നള്ളിയിടട്ടെ. രക്ഷകൻ യേശുവിൻ സന്നിധിയിൽ കടന്നു വന്നിടുവിൻ. മഹത്വരാജനായി നിന്നിലേക്കുന്നവൻ എഴുന്നള്ളിയിടട്ടെ. രക്ഷകൻ യേശുവിൻ സന്നിധിയിൽ കടന്നു വന്നിടുവിൻ. മഹത്വരാജനായി നിന്നിലേക്കുന്നവൻ വാഗ്ദത്തം പോലവൻ ഇന്നിവിടെ ആഗതനായിട്ടുണ്ട്. അകൃത്യമായി അനുതാപത്തോടേറ്റു പറയുവിൻ. പാപം പോക്കിടോ, നിൻ രോഗം നീക്കിടോ, ശുദ്ധനാക്കി നിന്നെ സ്വന്തം പുത്രൻ. ഹല്ലേലൂയ. ആതങ്കം നീക്കുവാൻ ആനന്ദമേ ആത്മനാഥൻ നിന്നെയോ വിളിച്ചിടുന്നു. ആതങ്കം നീക്കുവാൻ ആനന്ദമേ ആത്മനാഥൻ നിന്നെയോ വിളിച്ചിടുന്നു. ഹല്ലേലൂയ. ജയിക്കട്ടെ അങ്ങനെ ജയിക്കട്ടെ, യേശുവിൻ നാമം ജയിക്കട്ടെ. ഓ ജയിക്കട്ടെ അങ്ങനെ ജയിക്കട്ടെ, യേശുവിൻ നാമം ജയിക്കട്ടെ. ഉയരട്ടെ അങ്ങനെ ഉയരട്ടെ, ഉയരട്ടെ അങ്ങനെ ഉയരട്ടെ, ഉയരട്ടെ അങ്ങനെ ഉയരട്ടെ, സുവിശേഷക്കൊടി ഉയരട്ടെ. ഉണരട്ടെ അങ്ങനെ ഉണരട്ടെ, ഉണരട്ടെ അങ്ങനെ ഉണരട്ടെ, നവോദയ സംഘങ്ങൾ ഉണരട്ടെ, നവോദയ സംഘങ്ങൾ ഉണരട്ടെ. തകരട്ടെ അങ്ങനെ തകരട്ടെ, തകരട്ടെ അങ്ങനെ തകരട്ടെ, കോട്ടകൾ തകരട്ടെ. ഉണരട്ടെ അങ്ങനെ ഉണരട്ടെ, ഉണരട്ടെ അങ്ങനെ ഉണരട്ടെ, ഉണരട്ടെ അങ്ങനെ ഉണരട്ടെ, നമ്മുടെ സംഘങ്ങൾ ഉണരട്ടെ. വിണ്ണവർ വാഴ്ത്തും യേശുരാജൻ മണ്ണിതിലുരുവായി, നിനക്കായി മണ്ണിതിലുരുവായി. യേശുരാജൻ മണ്ണിതിലുരുവായി, നിനക്കായി മണ്ണിതിലുരുവായി. കഷ്ടത വന്നിടലോ നിന്നെ കൈവിടുകില്ല അവൻ. എല്ലാവരും ചേർന്ന് പാടുക, എല്ലാവരും ചേർന്ന്. കൈവിടുകില്ല അവൻ.
ജയം ജയം ഹല്ലേലൂയ. എല്ലാവരും കരങ്ങളടിച്ച് പാടിക്കേ. യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും. യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും. പാപത്തെയും രോഗത്തെയും ക്രൂശിന്മേൽ താൻ വാഹിച്ചു. സാത്താനെയും സൈന്യത്തെയും കാൽവരിയിൽ തോൽപ്പിച്ചു. സാത്താനെയും സൈന്യത്തെയും കാൽവരിയിൽ തോൽപ്പിച്ചു. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും. യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും. യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും. ശത്രുഗണം ഒന്നാകാതെ ചെങ്കടലിൽ മുങ്ങിപ്പോ. ശത്രുഗണം ഒന്നാകാതെ ചെങ്കടലിൽ മുങ്ങിപ്പോ. വൈരിയുടെ എതിർപ്പുകൾ ഫലിക്കയില്ലിനിമേൽ. വൈരിയുടെ എതിർപ്പുകൾ ഫലിക്കയില്ലിനിമേൽ. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും. ജയം ജയം എപ്പോഴും. യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും. Hallelujah, hallelujah, hallelujah.
അരുമരക്ഷകന്റെ വീണ്ടും വരവ് ഏറ്റവും സമീപമായിരിക്കുന്ന ആളുകളിൽ ഉണർവോടെ ജീവിച്ച് കർത്താവിനെ എതിരേൽപ്പാൻ ഈ കൺവെൻഷൻ നമുക്ക് മുഖാന്തരമാക്കി തീർക്കേണ്ടതിനായി സ്തോത്രം ചെയ്യാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകം നാളുകളുടെ പ്രാർത്ഥനയുടെയും കർത്താവെ പരിശ്രമത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലമായി ഇങ്ങനെ അനുഗ്രഹീതമായൊരു കൺവെൻഷൻ കർത്താവ് ഞങ്ങൾക്ക് ദാനമായി നൽകിയതോർത്ത് വാഴ്ത്തുന്നു. പൂർവ്വപിതാക്കന്മാരും കൂടെ ഇരുന്ന വൻകാര്യങ്ങൾ ചെയ്ത ദൈവമേ, ഈ കാലങ്ങളിൽ വിശുദ്ധന്മാരോട് കൂടെ ഇരുന്ന വൻ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. ഇങ്ങ് കർത്താവേ സ്തോത്രം. ഇന്ന് പകൽക്കാലം അങ്ങയുടെ സന്നിധിയിൽ കടന്നു വന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ഇന്ന് പകൽക്കാലം സമൃദ്ധിയായി അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നതിനായി സ്തോത്രം. എല്ലാവർക്കും ഇത് അനുഗ്രഹമായി തീരുവാൻ, ഈ കൺവെൻഷൻ അനുഗ്രഹമായി തീരുവാൻ, അനേകായിരങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ, അനേകായിരങ്ങൾ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, രക്ഷകനെ സ്തുതിക്കുവാൻ, രക്ഷകന്റെ രാജ്യത്തിന് വേണ്ടി ഒരുക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയാക്കി തീർക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ കൺവെൻഷൻ വിശുദ്ധന്മാര് ഇന്ന് പ്രാർത്ഥിച്ചാരംഭിക്കുന്ന സമയം മുതൽ അവസാനിപ്പിക്കുന്നവരെയും അങ്ങയുടെ സാന്നിധ്യം ഈ പാളയത്തിന്മേൽ ഉണ്ടായിരിക്കാൻ ഇടയാക്കി തീർക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അനേകായിരങ്ങൾ കടന്നു വന്ന് വിടുതൽ പ്രാപിച്ച് ദൈവത്തെ എതിരേൽപ്പാൻ ഒരുക്കമുള്ളവരായി തീരുവാൻ തക്കവണ്ണം ഈ പ്രാർത്ഥന കൈക്കൊണ്ടതിനായി സ്തോത്രം ചെയ്യാം.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ പിതാവായ ദൈവത്തിന്റെ സ്നേഹവും കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സംസർഗവും നമ്മോടും സകല വിശുദ്ധന്മാരോടും കർത്താവിന്റെ മഹത്വമുള്ള വരവുവരെയും ഇരിക്കുമാറാകട്ടെ. ആമേൻ.